MES അസ്മാബി കോളേജ് അലുംനി അസോസിയേഷന്റെ അലുംനി ഡയറക്ടറി ഓർമ്മയ്ക്കായി പ്രകാശനം ചെയ്തു. MES അസ്മാബി കോളേജ് അലുംനി അസോസിയേഷന്റെ വാർഷിക പ്രസിദ്ധീകരണമായ അലുംനി ഡയറക്ടറിയുടെ പ്രകാശനം മുൻ principal doctor A Biju, college first batch അംഗവും അലുംനി അസോസിയേഷൻ സജീവ പ്രവർത്തകനും ദീർഘകാലം ഓർമ്മയ്ക്കായി ഡയറക്ടറിയുടെ എഡിറ്ററുമായിരുന്ന പരേതനായ അബൂബക്കറിന്റെ പ്രിയപത്നി ഐഷാബിക്ക് ആദ്യ പ്രതി നൽകിക്കൊണ്ട് നിർവഹിച്ചു.
ഇടയ്ക്ക് നിങ്ങൾ മറിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ഓരോ സുഹൃത്തുക്കളെ, നമ്മൾ ചിലരെയൊക്കെ ചിലപ്പോൾ നമുക്ക് മറന്നു പോകാം. പല വർഷങ്ങൾ കഴിയുമ്പോൾ പലരെയും നമ്മൾ മറന്നുപോയി. ഇതിങ്ങനെ മറിക്കുമ്പോഴായിരിക്കും നമുക്ക് ഓർമ്മ വരിക. അപ്പോൾ നമുക്ക് തോന്നും അവരെയൊക്കെ ഒന്ന് കാണുക, അവരുമായിട്ടുള്ള സൗഹൃദങ്ങൾ പുതുക്കുക. ഇപ്പം പക്ഷേ പുതിയ സോഷ്യൽ മീഡിയയും ഇത്തരം ഗ്രൂപ്പുകളൊക്കെ വന്നതുകൊണ്ട് കുറച്ചും കൂടെ സൗകര്യമുണ്ട്. പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു. അത്തരത്തിൽ സൂക്ഷിച്ചു വെക്കാവുന്ന ഒരു ബുക്കാണ് ഈ അലുമിനി ഡയറക്ടറി എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇത് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സർഗാത്മകത, അവരുടെ രചനകളൊക്കെ ഓരോ വർഷവും ഇതിനകത്ത് പബ്ലിഷ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതിലൂടെ പുറത്തേക്ക് വരുന്നു എന്നുള്ളത് വലിയൊരു അവസരമാണ്. കാരണം നമുക്കറിയാം, കോളേജിലെ കുട്ടികൾക്ക് അവരുടെ രചനകൾ പബ്ലിഷ് ചെയ്യാൻ ഉതകുന്നത് കോളേജ് മാഗസിൻ ആണെങ്കിൽ, നിങ്ങളെപ്പോലെയുള്ള ഇനി വരുന്ന, അല്ലെങ്കിൽ നിങ്ങളും ഇനി പൂർവ്വ വിദ്യാർത്ഥികളായിട്ട് മാറും, നിങ്ങൾക്ക് നിങ്ങളുടെ സർഗസൃഷ്ടികൾ വീണ്ടും തുടർന്നു പോകുന്നതിന് ഈ അലുമിനി ഡയറക്ടറി നമ്മുടെ കോളേജിലുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പൊ അത്തരത്തില് വളരെയധികം പ്രശംസനീയമായ കാര്യമാണ് അലുമിനി അസോസിയേഷൻ ചെയ്യുന്നത്. അത്തരത്തില് പല കാര്യങ്ങളും നമ്മുടെ കോളേജിലെ അലുമിനി അസോസിയേഷൻ ചെയ്യുന്നുണ്ട്. അത് പല വേദികളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്.
കോവിഡ് കാലത്തുൾപ്പെടെ മുടക്കം കൂടാതെ തുടർച്ചയായി 18-ാം വർഷമാണ് ഡയറക്ടറുടെ പ്രസിദ്ധീകരണം നിർവിഘ്നം തുടരുന്നത്. അവസാന വർഷ ബിരുദ, ബിരുദാനന്തര വിദ്യാർത്ഥികളുടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങളും അസോസിയേഷന്റെ പ്രവർത്തന റിപ്പോർട്ടും വിരമിച്ച അധ്യാപക അനധ്യാപകരുടെ പേരുവിവരങ്ങളും ഉൾപ്പെടുന്ന ഡയറക്ടറി വിദ്യാർത്ഥികൾക്ക് എന്നെന്നും ഓർമ്മയ്ക്കായി സൂക്ഷിച്ചു വെക്കാവുന്ന ഒരു റെഫറൻസ് പുസ്തകമായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ KP Sumedhan അധ്യക്ഷത വഹിച്ചു. Principal doctor Reena Muhammad, college chairman Aspin Ashraf, secretary and correspondent advocate Nawaz Kattakath, alumni association general secretary Najeeb തുടങ്ങിയവർ സംസാരിച്ചു. ഡയറക്ടറിയുടെ എഡിറ്റർ PR Sridhar report അവതരിപ്പിച്ചു. അലുംനി അസോസിയേഷൻ അംഗങ്ങൾ, അധ്യാപക അനധ്യാപക ജീവനക്കാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. അലുംനി അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ജയ ശശീന്ദ്രൻ നന്ദി പറഞ്ഞു.
മരണക്കിടക്കയിൽ പോലും നമ്മുടെ ഡയറക്ടറി പുറത്തിറക്കാനായിട്ട് കാണിച്ച ഉത്സാഹത്തെക്കുറിച്ചൊക്കെ സാറ് ആ സമയത്ത് തന്നെ വളരെ ആദരവോടും അത്ഭുതത്തോടും ഒക്കെ പറഞ്ഞത് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതുപോലത്തെ ഒരുപാട് അബൂബക്കർമാരാണ് നമ്മുടെ മുന്നിലൊക്കെ ഇരിക്കുന്നത്. ഈ അലുമിനി അസോസിയേഷൻ ഇതുപോലെ കൊണ്ടുപോകാൻ അവർ കാണിക്കുന്ന ആ ഉത്സാഹവും അച്ചടക്കമുള്ള ഒരു പ്രവർത്തനവും ഒരു വളരെ ചിട്ടയൊപ്പിച്ച ഒരു പ്രവർത്തനമാണ് അവരിവിടെ ചെയ്ത് പോരുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് അലുമിനി അസോസിയേഷന്റെ ഏത് പരിപാടിയും സ്നേഹത്തോടും ആദരവോടും കൂടി മാത്രമേ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ.